കേരള അറബിക് മുൻഷീസ് അസോസിയേഷൻ എഴുപത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി ആറ് മുതൽ എട്ട് വരെ കാസർഗോട്ട് നടക്കും. ആറിന് രാവിലെ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kerala സംസ്ഥാന രൂപീകരണത്തിന് മുമ്പുള്ളതും സംസ്ഥാന ക്യു ഐ പിയിൽ അംഗത്വമുള്ളതുമായ കേരള അറബിക് മുൻഷീസ് അസോസിയേഷന്റെ എഴുപത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനമാണ് ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിൽ Kasaragod മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിലെ സി എച്ച് നഗറിൽ നടക്കുന്നത്. ബഹുഭാഷ ബഹുസ്വരത എന്നതാണ് സമ്മേളനത്തിന്റെ പ്രമേയം. ഇതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായതായും ആറിന് രാവിലെ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് എ എ ജാഫർ പതാക ഉയർത്തി തുടക്കം കുറിക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ കൂടിയായ മണ്ഡലം M L A N A Nellikkunnu അധ്യക്ഷനാകും. കർണാടക സ്പീക്കർ യു ടി ഖാദർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. എം എൽ എമാരായ സി എച്ച് കുഞ്ഞമ്പു, ഇ ചന്ദ്രശേഖരൻ എന്നിവരും പങ്കെടുക്കുന്ന പരിപാടിയിൽ അഡ്വക്കേറ്റ് ഇബ്രാഹിം പള്ളങ്കോട് പ്രമേയ പ്രഭാഷണം നടത്തും. വിദ്യാഭ്യാസ സമ്മേളനം മുൻ മന്ത്രി സി ടി അഹമ്മദ് അലിയായിരിക്കും ഉദ്ഘാടനം ചെയ്യുക. കെ എ എം എ ഏർപ്പെടുത്തിയ C H Shihab Thangal, M S മൗലവി സ്മാരക അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്യും. A K M Ashraf M L A, C H Shihab Thangal എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തും. അനുബന്ധമായി നടക്കുന്ന അറബി ഭാഷാ സമ്മേളനം Kasaragod ഗവൺമെന്റ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഇ അബ്ദുൽ നാസറും വനിതാ സമ്മേളനം Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണനും ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അധ്യാപകരുടെ പ്രകടനവുമുണ്ടാകും.
A K M Ashraf M L A C H Shihab Thangal അനുസ്മരണ പ്രഭാഷണം നടത്തും. ഏഹ് അതുപോലെ തന്നെ അറബി ഭാഷാ സമ്മേളനം Kasaragod government college assistant professor E Abdul E Abdul Nasar ഉദ്ഘാടനം ചെയ്യും. K M ഏഹ് K M Abdul Kareem വിഷയാവതരണം നടത്തും. വനിതാ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അധ്യാപക നാല് മണിക്ക് അധ്യാപക ആ, പ്രകടനവും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ഫെബ്രുവരി ഏഴ് ബുധൻ പ്രതിനിധി സമ്മേളനം, സാംസ്കാരിക സമ്മേളനം, ഇശൽ നിലാവ് എന്നിവയും ഫെബ്രുവരി എട്ട് വ്യാഴം വൈജ്ഞാനിക സമ്മേളനവും നടക്കും.
ഫെബ്രുവരി ഏഴിന് ബുധനാഴ്ച പ്രതിനിധി സമ്മേളനം, സാംസ്കാരിക സമ്മേളനം, ഇശൽ നിലാവ് എന്നിവയും സമാപന ദിവസമായ എട്ടിന് വ്യാഴാഴ്ച വൈജ്ഞാനിക സമ്മേളനവും നടക്കും. സംഘാടക സമിതി chairman N A Nellikkunnu M L A, working chairman Kannur Abdulla master, general convener S M Sirajuddin, vice chairman C A Abdulla Kunhichala, association സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് എന്നിവരാണ് Kasaragod പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനം നടത്തി സംസ്ഥാന സമ്മേളനം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Kasaragod.